അയാൾ ബുദ്ധിയുള്ള ആളാണ് MT.
മുഖ്യമന്ത്രിക്കും ബാധകമാവാം അഭിപ്രായം എന്നുള്ളതാണ്.
പുള്ളീനെ ഉദ്ദേശിച്ച് തന്നെ ആയിരിക്കും പറഞ്ഞത്.
പാർട്ടിക്കാർ പറഞ്ഞാൽ അത് തെറ്റിദ്ധാരണയാണ്, പുള്ളി ഉദ്ദേശിച്ചത് വേറെ, മറ്റുള്ളവർ ധരിച്ചത് വേറെ.
മലയാളത്തിൻ്റെ പ്രിയപ്പെട്ട എഴുത്തുകാരൻ MT കഴിഞ്ഞ ദിവസം കോഴിക്കോട് ഒരു വേദിയിൽ സംസാരിക്കുകയുണ്ടായി. അദ്ദേഹം സംസാരിച്ചത് ഇന്ന് സമൂഹത്തിൽ വളരെ ചർച്ചാ വിഷയമാണ്. ആ വിഷയത്തെക്കുറിച്ച് നമുക്കൊന്ന് ചോദിക്കാം. നമ്മുടെ ഒരു വേദിയിൽ നമ്മുടെ മുഖ്യമന്ത്രിയെ ഇരുത്തിക്കൊണ്ട് സംസാരിച്ചു. അത് നമ്മുടെ മുഖ്യമന്ത്രിയെക്കുറിച്ച് തന്നെയാണോ അദ്ദേഹം സംസാരിച്ചത്?
ഞാനത് കൃത്യമായിട്ട് കേട്ടില്ല. പക്ഷേ അങ്ങനെ പറഞ്ഞത് വാർത്ത കണ്ടതാണെങ്കിൽ മുഖ്യമന്ത്രിയെക്കുറിച്ച് തന്നെയാണെന്ന് വേണമെങ്കിൽ തീരുമാനിക്കാം. ഒരു പരിധിവരെ അത് ശരിയാണ് ആ പറഞ്ഞത്. കാരണം ഏകദേശം ഒരു ഏകാധിപത്യം എന്നുള്ള രീതിയിലാണ് അത്. CPM എന്നുള്ള പാർട്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ആളെ വ്യക്തിയെ ഫോക്കസ് ചെയ്യുന്നൊരു പാർട്ടിയല്ല എന്നുള്ളതായിരുന്നു ഇത്രയും നാളത്തെ കൺസെപ്റ്റ്. ഇപ്പം ഒരു ഓൾമോസ്റ്റ് പുള്ളി ആൾ തീരുമാനിക്കുന്നു, നടപ്പാക്കുന്നു എന്നുള്ള രീതിയിലാണ് ഒരു വ്യക്തി അധിഷ്ഠിതമായിട്ട് നടക്കുന്ന ഒരു പരിപാടിയാണ് നടക്കുന്നത് ഓൾമോസ്റ്റ്.
വ്യക്തി അധിഷ്ഠിതമായിട്ടാണ് നടക്കുന്നത് എല്ലാം.
മുഖ്യമന്ത്രി ഇരിക്കുമ്പോഴല്ലേ മുഖ്യമന്ത്രിയെ കുറിച്ച് പറയണത്. അപ്പോൾ ആയിരിക്കാം.
മുഖ്യമന്ത്രിക്കും ബാധകമാവാം അഭിപ്രായം എന്നുള്ളതാണ്.
മുഖ്യമന്ത്രിക്കും ബാധകമാകാം.
അതെ അതെ, അദ്ദേഹം മുഖ്യമന്ത്രി മാത്രം ഉദ്ദേശിച്ച് പറഞ്ഞായിക്കൊള്ളുന്നില്ല.
രാഷ്ട്രീയത്തിലേക്ക് എല്ലാവരും വരുന്നു.
പക്ഷേ അദ്ദേഹത്തിൻ്റെ ഇപ്പോഴത്തെ നിലപാടുകൾ വെച്ച് അദ്ദേഹത്തിനും അത് ബാധകമാണ്.
ബാധകമാണ്.
അത് രണ്ട് രീതിയിലും പറയുന്നുണ്ട്. പാർട്ടിക്കാർ പറഞ്ഞാൽ അത് തെറ്റിദ്ധാരണയാണ്, പുള്ളി ഉദ്ദേശിച്ചത് വേറെ, മറ്റുള്ളവർ ധരിച്ചത് വേറെ, ആ രീതിയിലാണ് വന്നേക്കണത് പറയുന്നത്.
വേറെ പറയുന്നത്
പുള്ളീനെ ഉദ്ദേശിച്ച് തന്നെ ആയിരിക്കും പറഞ്ഞേക്കണത്. അത്രേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. കാര്യം തന്നെ പുള്ളി കാണിക്കണതിൻ്റെ ആ ഒരു അഴിമതികളും ഓരോ ഇതും കാണിക്കണത് വളരെ ജനങ്ങൾക്കും എല്ലാവർക്കും ഇപ്പോൾ പഠിച്ചിട്ടുണ്ട് ജനങ്ങളിപ്പോൾ എന്തായാലും. അത്രേ നമുക്ക് പറയാനുള്ളൂ.
അത് ദേശീയ അടിസ്ഥാനത്തിലോ അല്ലെങ്കിൽ അത് അന്തർദേശീയപരമായിട്ടും ദേശീയപരമായിട്ടും പ്രാദേശികപരമായിട്ടും എല്ലാം ഒന്നിച്ച് പറഞ്ഞതായിരിക്കും എന്നാണ് ഞാൻ
പർട്ടിക്കുലർലി അങ്ങനെ ഒരാളെ കുറിച്ച് പറഞ്ഞതല്ല.
പർട്ടിക്കുലർ ഒരാളെ കുറിച്ച് പറയുന്നത് ഒരിക്കലും നമുക്ക് കരുതാൻ പറ്റില്ല.
ഇപ്പൊ നമ്മുടെ മുഖ്യമന്ത്രിയെ കുറിച്ച് പറഞ്ഞതാണോ അല്ലയോ
അല്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
നമ്മുടെ മുഖ്യമന്ത്രി തന്നെ ഉദ്ദേശിച്ചാണ് പറഞ്ഞത്.
പറഞ്ഞത്? എന്തുകൊണ്ടാണ് സാർ അങ്ങനെ?
അത് ഇത്ര പേര് ചിന്തിക്കാനൊന്നുമില്ല അതിനെപ്പറ്റി.
ആ
കാരണം അദ്ദേഹം വിമർശിച്ച ആ സ്വഭാവങ്ങളൊന്നും ഈ പിണറായി വിജയനല്ലാതെ വേറെ ആർക്കുമില്ല.
ആ
അയാൾ ബുദ്ധിയുള്ള ആളാണ് MT. MT അത് വളരെ നാടകീയമായിട്ടും സംസ്കാരത്തിൻ്റെ ഭാഷയിലും അത് അവതരിപ്പിച്ചു എന്ന് മാത്രം. അയാൾ കുറേയും കൂടെ അവരുടെ എന്താണ് മറ്റേ ജയരാജനും യുവരാജനും അവർ പറയണ ഭാഷയാണെങ്കിൽ ഇദ്ദേഹം പറഞ്ഞാൽ ഈ ഇരിക്കണ മനുഷ്യൻ എന്ന് പറഞ്ഞാൽ അത് പറയാതിരിക്കുന്നത് ഇരുന്നത് MTയുടെ ഉള്ളിലുള്ള സംസ്കാര ചിന്ത, ബുദ്ധി, ബോധം, വിവേകം, ആ കഴിവുകൾ കൊണ്ടാണ് അത് പറയാതിരുന്നത്.
പറഞ്ഞത് അതെ അതെ അതെ. ഉവ്വ ഉവ്വ.
അതിന് ഒരു സംശയിക്കാനൊന്നുമില്ല. അതെന്താണ് ഡൽഹി കിടക്കണ മോദിയെ പറ്റിയാണെന്നൊക്കെ പറയാൻ ഈ മണ്ടന്മാരതൊക്കെ വിളിച്ചു പറയും.
പറയും പറയും.
അതൊരു മണ്ടൻ സമൂഹമാണ്. അത് നമ്മൾ ഒരു പരിധി വരെ ഒരു മണ്ടൻ സമൂഹത്തിലൊക്കെ ജീവിക്കണേ. അപ്പോൾ അത് അവരിങ്ങനെ പലതും വിളിച്ചു പറയും. കാരണം അത് കേൾക്കാനും കുറേ അണികളുണ്ട് ഇവിടെ. അമ്മയെ തല്ലിയാലും രണ്ട് പക്ഷം എന്നൊരു പണ്ടേ പഴഞ്ചൊല്ലുണ്ട്.
രണ്ട് പക്ഷമുണ്ട്, പഴഞ്ചൊല്ലുണ്ട്.
ഒരാൾ പറയും അമ്മയെ തല്ലേണ്ടതാണ്, തല്ല് കിട്ടേണ്ടതാണെന്ന് പറയും. മറ്റേത് എത്രയായാലും പെറ്റമ്മയല്ലേ എന്ന് പറയാം. അതാണ് നമ്മുടെ നാട്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.